മലപ്പുറത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായിയെ അഞ്ചൽ കുരുവിക്കോണത്ത് നിന്നും കണ്ടെത്തി. അതിന്റെ CCTV ദൃശ്യങ്ങൾ മുദ്രാവിഷന് ലഭിച്ചു. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി വട്ടപ്പറമ്പത്ത് ഷമീറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടുകൂടിയാണ് സംഭവം. അഞ്ചൽ പുനലൂർ റൂട്ടിൽ കുരുവിക്കോണത്ത് പ്രവർത്തിക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റിന് തൊട്ടുമുൻപിൽ പാർക്ക് ചെയ്തിരുന്ന ഇന്നോവയിലും മറ്റൊരു കാറിലുമുണ്ടായിരുന്ന തട്ടിക്കൊണ്ടുപോയവരും ഷമീറും അടങ്ങുന്ന സംഘത്തെയാണ് അഞ്ചൽ പോലീസും പാണ്ടിക്കാട് പോലീസും ചേർന്ന് പിടികൂടിയത്. കൊല്ലം ജില്ലാ പോലീസിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുത്തത്. കാറിലുണ്ടായിരുന്ന രണ്ട് പ്രതികൾ രക്ഷപ്പെട്ടു. മലപ്പുറം സ്വദേശിയായ ഷാനവാസ്, തലച്ചിറ സ്വദേശിയായ പ്രതി ഷമീർ എന്നിവരാണ് ഓടി രക്ഷപ്പെട്ടത്. പാണ്ടിക്കാട് GLP സ്കൂളിന് സമീപത്ത് വച്ചാണ് തട്ടിക്കൊണ്ടുപോകൽ. സാമ്പത്തിക ഇടപാടാകാം തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്നാണ് സംശയം. തട്ടിക്കൊണ്ടുപോയവർ 1.5 കോടി രൂപയോളം ആവശ്യപ്പെട്ടതായി വീട്ടുകാർ പോലീസിന് മൊഴി നൽകി. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടുകൂടിയാണ് അക്രമി സംഘം വട്ടപ്പറമ്പൻ ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങുന്നതിനിടെ വഴിയിൽ വെച്ച് കാർ ഇടിച്ച് തെറിപ്പിച്ച് ബലമായി കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. കാറിൽ കയറ്റാനുള്ള ശ്രമത്തിനിടെ ഷമീർ ബഹളം വയ്ക്കുന്നതും കുതറി ഓടാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ദുബായിൽ കൂട്ടുസംരംഭമായി ഫാർമസി ബിസിനസ് നടത്തുകയാണ് ഷമീർ. 60-ഓളം ഫാർമസികളും മൂന്ന് റെസ്റ്റോറന്റുകളും ഇവരുടെ കീഴിലുണ്ട്. സാമ്പത്തിക ഇടപാടുകളും അതിനെ തുടർന്നുണ്ടായ കോടതി വ്യവഹാരങ്ങളുമാണ് നിലവിലെ സംഭവത്തിനു പിന്നിലെന്ന് പോലീസിന്റെ നിഗമനം. കുടുംബസമേതം വിദേശത്ത് കഴിയുന്ന ഷമീർ കഴിഞ്ഞ 4-ാം തീയതിയാണ് നാട്ടിലെത്തിയത്. അടുത്ത 18-ന് മടങ്ങാനിരിക്കുകയായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.